ക്ഷമ ചോദിക്കുക, ക്ഷമിക്കുക എന്ന് ആവശ്യപ്പെടുക, ക്ഷമാപണം നടത്തുക, അത് ആത്മീയതയുടെ ഉയർന്ന തലത്തിലേക്ക് എത്താനുള്ള ഒരു വഴിയാണ്. ജനങ്ങളുമായി സംസാരിക്കുമ്പോൾ, മറ്റുള്ളവരുമായി ബന്ധപ്പെടുമ്പോൾ അറിയാതെ വാക്കിലും പ്രവർത്തനത്തിലും ചില അബദ്ധങ്ങൾ സംഭവിച്ചു പോകാറുണ്ട്. ഞാനായാലും നിങ്ങളായാലും വീട്ടിലുള്ളവരോട്, ഓഫീസിലുള്ളവരോട്, അങ്ങാടിയിലുള്ളവരോട്, സുഹൃത്തുക്കളോട്, പൊതുജനങ്ങളോട് ചില വാക്കുകളിൽ, ചില പ്രവർത്തനങ്ങളിൽ സംഭവിക്കുന്ന അബദ്ധങ്ങൾ പിന്നീട് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അതപ്പോൾ നമുക്ക് മനസ്സിലാകില്ല. പിന്നീട് കുറേ കഴിയുമ്പോഴാണ് ആ ഒരു വാക്ക്, ആ ഒരു പ്രവൃത്തി വലിയ അബദ്ധമായിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുക. അങ്ങനെ ഒരു അബദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയാണ് ഓരോ ദിവസവും നമ്മുടെ സംസാരങ്ങളിൽ ക്ഷമ ചോദിക്കുന്ന ഒരു ശൈലി. എന്നോട് ക്ഷമിക്കണം, എക്സ്ക്യൂസ് മീ എന്ന് ഇംഗ്ലീഷുകാരുടെ സംസാരങ്ങളിൽ, ഇടപെടലുകളിൽ അത് കാണാറുണ്ട്, കേൾക്കാറുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം 100 തവണ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാറുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ സർവജ്ഞനായ അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹുവേ, എനിക്ക് നീ മാപ്പ് തരണം, എന്നോട് ക്ഷമിക്കണം, നിൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിച്ചും ആസ്വദിച്ചും ജീവിക്കുന്ന എൻ്റെ പക്കൽ നിന്ന് നീ പൊരുത്തപ്പെടാത്ത വല്ലതും സംഭവിക്കുന്നുണ്ടെങ്കിൽ നീ എനിക്ക് മാപ്പ് തരണമേ. ക്ഷമാപണത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു പദമാണ് അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അത് വർദ്ധിപ്പിക്കുന്ന ആളുകൾ അള്ളാഹുവിനോട് ബന്ധം നന്നാക്കുകയാണ്. പക്ഷേ സൃഷ്ടികളോടുള്ള ബന്ധം നന്നാക്കാൻ ആ ഒരു ദിക്റ് മാത്രം പോരാ. മറിച്ച് എൻ്റെ പക്കൽ നിന്ന് വന്നു പോയത് നിങ്ങൾ ക്ഷമിക്കുമല്ലോ എന്ന ആ ഒരു വാക്ക് നാം ഓരോ ദിവസവും അത് പറയുന്നത്, ആവശ്യപ്പെടുന്നത് നമ്മുടെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാക്കിയെടുക്കുന്നതിന് വളരെയേറെ ഉപകരിക്കും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.